Shalom TVയുടെ ഹൃദയസംവാദം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഹൃദയസംവാദത്തിൽ നമ്മോടൊപ്പമായിരിക്കുന്നത് Reverend Father Thomas Chozhithara MSFS അച്ഛനാണ്. നമുക്ക് സ്നേഹപൂർവ്വം അച്ഛനെ സ്വാഗതം ചെയ്യാം. അച്ഛാ, സ്വാഗതം.
നന്ദി.
അച്ഛൻ MSFS സഭാംഗമാണല്ലോ അല്ലേ?
തീർച്ചയായും.
നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം.
അതെ.
എന്തുകൊണ്ട് അച്ഛൻ MSFS സഭാംഗമായി വൈദികനായി എന്ന് പറഞ്ഞു തുടങ്ങാമോ?
അത് ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വൈദികനാണോന്ന് തോന്നി. വീട്ടിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. എൻ്റെ ഇച്ഛാൻ പള്ളിയിലെ കപ്പ്യാറായിരുന്നു. പിന്നെ ചേട്ടൻ വൈദ്യ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എറണാകുളം ഡയസിസിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഒരു സന്യാസ സഭയിൽ, ഒരു മിഷണറി സഭയിൽ അംഗമാകണമെന്നായിരുന്നു താല്പര്യം. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ് എടശ്ശേരി അച്ഛൻ, ജോസ് എടശ്ശേരി. അങ്ങനെ എടശ്ശേരി അച്ഛനുമായിട്ട് സംസാരിച്ചപ്പോൾ എടശ്ശേരി അച്ഛൻ എന്നോട് ചോദിച്ചു, നിനക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ 2-3 പേരൊക്കെ പറഞ്ഞു. അപ്പോൾ എടശ്ശേരി അച്ഛനാണ് എന്നോട് പറഞ്ഞത്, നമുക്ക് പറ്റിയ ഒരു സഭയുണ്ട്, അത് MSFS congregation. അങ്ങനെ ഞങ്ങളവിടെ പോവുകയും അവിടെ ജോയിൻ ചെയ്തു. ഞാനവിടെ വളർന്നു. അതാണ് ചരിത്രം.
ഓക്കെ.
യെസ്. ഇപ്പം ഞാൻ ഈസ്റ്റ് ആഫ്രിക്കൻ പ്രൊവിൻസിലാണ്, ഈസ്റ്റ് ആഫ്രിക്കൻ പ്രൊവിൻസിലൊരു മെമ്പറാണ്.
ഈ MSFS കോൺഗ്രിഗേഷനിൽ ചേരുന്നതിന് മുൻപോ അല്ലെങ്കിൽ ചേരുന്നതിന് ശേഷം അച്ഛൻ അവിടെ വളരെ ഒത്തിരി ആകർഷിച്ചൊരു കാര്യം എന്താണ്? കോൺഗ്രിഗേഷൻ്റെ ഒരു യുണീക്നെസ് ആയിട്ട് അച്ഛന് തോന്നിയ കാര്യമുണ്ടോ അങ്ങനെ?
രണ്ട് കാര്യം ആണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒന്ന്, എനിക്ക് എൻ്റെ സ്പേസ് ഉണ്ട് അവിടെ. ഓക്കെ, എനിക്ക് എൻ്റേതായ ഒരു സ്പേസ് ഉണ്ട്, എനിക്ക് വളരാൻ പറ്റിയൊരു അന്തരീക്ഷം. അത് ഇന്നും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു. അതൊരു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, the spirituality of Saint Francis de Sales. Saint Francis, വിശുദ്ധ ഫ്രാൻസിസ് ഡി സെയിൽസ് പുണ്യവാളൻ്റെ ആധ്യാത്മികത വളരെ ഡൗൺ ടു എർത്താണ്. വളരെ വളരെ കോമൺ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് ഉദാഹരണമായിട്ട് വത്തിക്കാൻ സെക്കൻഡ്, വത്തിക്കാൻ കൗൺസിലിന് മുമ്പ് തന്നെ the universal holiness, universal call to holiness, വിശുദ്ധിയിലേക്ക് എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരു വിശുദ്ധനാണ് സെൻറ്റ് ഫ്രാൻസിസ് ഡി സെയിൽസ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ Simplicity of life. എൻ്റെ കോൺഗ്രിഗേഷനെ പറ്റി എനിക്ക് അഭിമാനിക്കാവുന്ന ഒരു വലിയൊരു ഘടകമാണിത്. പലരും, ഞാൻ പല മിഷൻസിലും ഞാൻ പോയിട്ടുണ്ട്, പല രാജ്യങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് മിഷണറി വർക്ക് ചെയ്യാവുന്ന ഒരു സഭയാണ് MSFS congregation. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ദൈവത്തിന് നന്ദി പറയാവുന്നൊരു കാര്യം, എനിക്ക് പല സീനിയർ അച്ഛന്മാരുമായിട്ട് ഒരുമിച്ച് ഞാൻ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ബുക്ക് വായിക്കുന്ന പോലെയാണ്. അവരുടെ ചരിത്രങ്ങൾ, അവർ കടന്നുപോയ ബുദ്ധിമുട്ടുകൾ, അവരെങ്ങനെ മിഷണറി ആയി തീർന്നു, അവരെങ്ങനെ മിഷണറി ആയിട്ട് ജീവിച്ചു. അപ്പോൾ അതിലൂടെയൊക്കെ പോകുമ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഈ ഹൃദയസംവാദം പ്രോഗ്രാമിൽ അച്ഛൻ വന്നത് ഒരു MSFS അച്ഛനായതുകൊണ്ട് മാത്രമല്ല അല്ലേ? അച്ഛൻ സഭയുടെ മുഴുവൻ മിഷൻ ശുശ്രൂഷകളുടെ നേതൃത്വം വഹിക്കുന്ന ഒരാളാണ്. MSFS സഭയുടെ ലോകത്ത് എവിടെയൊക്കെ പ്രസൻസ് ഉണ്ടോ അവിടെയെല്ലാം മിഷൻ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ഒരാളാണ് അല്ലേ? അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് മിഷനിലേക്ക് കടക്കാം ഇനി നമ്മുടെ ചർച്ച.
തീർച്ചയായും.
മിഷൻ എന്ന് ഇപ്പം നമ്മൾ പെട്ടെന്ന് പറയുന്നു, എന്താണ് മിഷൻ?
മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും, every Christian is called to be a missionary. എല്ലാ മിഷണറീസും എന്ന് പറഞ്ഞാൽ എവറി ക്രിസ്ത്യൻ, അത് അച്ഛനാവണമെന്നില്ല, സന്യാസിയാവണമെന്നില്ല, ബപ്റ്റൈസ് ചെയ്യപ്പെട്ട ക്രിസ്ത്യാനി ആവപ്പെട്ട ഓരോ വ്യക്തിയും ഒരു മിഷണറിയാണ്. മിഷണറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം പങ്കുവയ്ക്കുന്നവൻ, ക്രിസ്തുവിലുള്ള വിശ്വാസം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നവൻ. അതെങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്? നമ്മൾ പ്രസംഗിക്കുക വഴി മാത്രമല്ല, നമ്മുടെ ജീവിതം ഫണ്ടമെൻ്റലി നമ്മളെങ്ങനെ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ മിഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ തന്നെ ഇതിനൊക്കെ പല ഡയമെൻഷൻസ് ഉണ്ട്, വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായ തലങ്ങളുണ്ട്. നമ്മളൊരു മിഷണറി ഓർഗനൈസേഷനെ പറ്റി പറയുമ്പോൾ, ഒരു മിഷണറി സഭയെ പറ്റി പറയുമ്പോൾ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മിഷൻ ഡെവലപ്മെൻറ്റ് ഓഫീസ് അല്ലെങ്കിൽ പ്രൊക്കൂറ ഡെല്ല മിസ്സിയോണെ ഇറ്റാലിയനിൽ പറയും. ഇതിൻ്റെ ഒരു റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മിഷണറീസ് എവിടെ വർക്ക് ചെയ്യുന്നുവോ അവിടെ അവരെ സഹായിക്കുക, അവർക്ക് ആനിമേഷൻ കൊടുക്കുക, അവർക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് മെയിൻലി നമ്മൾ ഫെയ്ത്ത് ഡയമെൻഷനുണ്ട്, അതുപോലെ തന്നെ കാരിറ്റാറ്റീവ് ഡയമെൻഷനുണ്ട്. ഫെയ്ത്ത് ഡയമെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിഷണറീസ് എവിടെ പോകുന്നുവോ അവിടെ അവരെ സപ്പോർട്ട് ചെയ്യുക, financially and also morally, spiritually അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ വളരാൻ അനുവദിക്കുക, അവർക്ക് അവരുടെ ജീവിതത്തിലൊരു ഭാഗമായി തീരുക. അതുപോലെ തന്നെ കാരിറ്റാറ്റീവ് ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമല്ലോ, ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയുടെ ഒരു ഭാഗമാണ് പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്, സോഷ്യൽ വർക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം 180 സ്കൂളുകൾ ഞങ്ങളുടെ കോൺഗ്രിഗേഷനിലുണ്ട്. അപ്പോൾ ഈ സ്കൂളുകൾ എല്ലാം തന്നെ ഞങ്ങൾ വളരെ ഹൈ ഫ്ലൈ സ്കൂൾ പണിയുന്നതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. കോൺഗ്രിഗേഷനിൽ ഞങ്ങളുടെ എല്ലാ സ്കൂളുകളിലും പാവപ്പെട്ടുള്ള കുട്ടികളെ സഹായിക്കാനായിട്ട് ഒരു ഫണ്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 12,000 ചിൽഡ്രൻ, 12,000 കുട്ടികളെ ഞങ്ങൾ ഇന്ത്യയിലും ആഫ്രിക്കയിലുമായിട്ട് ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്കെല്ലാം അത് മിക്കവരും തന്നെ ഓർഫൻസാണ്, മാതാപിതാക്കന്മാരില്ലാത്തവർ അല്ലെങ്കിൽ പാർഷ്യൽ ഓർഫൻസാണ്. ഇവർക്ക് സപ്പോർട്ട് കണ്ടുപിടിക്കുക, ഈ കുട്ടികൾ അവരുടെ ഡെവലപ്മെൻറ്റിൽ നമ്മൾ നോക്കുക. ഇതുപോലെ തന്നെ വെള്ളമില്ലാത്തടത്ത്, പ്രത്യേകിച്ചും ആഫ്രിക്കയിൽ മെയിൻലി ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വെസ്റ്റ് ആഫ്രിക്കയിൽ ചാഡ്, കാമറൂൺ അല്ലെങ്കിൽ യുഗാണ്ട, ഈസ്റ്റ് ആഫ്രിക്ക, ഇവിടെയൊക്കെ ബോർഹോൾ കുത്താനും അല്ലെങ്കിൽ കിണർ കുത്താനൊക്കെ സഹായിക്കുക നമ്മുടെ മിഷൻസും അല്ലെങ്കിൽ ആൾക്കാരെ. ഇതുപോലെ തന്നെ വിമൺ എംപവർമെൻറ്റ് പ്രോഗ്രാംസ്, അല്ലെങ്കിൽ ദൈവവിളി അന്വേഷിച്ചിട്ട് ഇത് ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുക, വൈദിക വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഓർഗനൈസ് ചെയ്യുന്ന പ്രോഗ്രാമിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന ഈ വർഷം ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പ്രത്യേക കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ട് the nature. Francis മാർപ്പാപ്പയുടെ ഒരു മെയിൻ ഒരു പോളിസിയാണിത്. ബെനഡിക്ട് മാർപ്പാപ്പ തുടങ്ങി വെച്ചു, ഫ്രാൻസിസ് മാർപ്പാപ്പ അത് എൻകറേജ് ചെയ്യുന്നു. നമ്മുടെ നേച്ചറിനെ നമ്മൾ സ്നേഹിക്കുക. അത് ഞങ്ങൾ ഒത്തിരി സ്കൂളുകളിൽ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പസ് ഞങ്ങൾ എൻകറേജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആ ലൈനിലോട്ടൊക്കെ കൊണ്ടുവരിക, അതൊക്കെയാണ് ഞങ്ങളുടെ പ്രോഗ്രാംസ്.
ഇപ്പം അച്ഛൻ മിഷനെ കുറിച്ച് സാധാരണ പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതായത് മീൻ കൊടുക്കുന്നവരാകാതെ ചൂണ്ട കൊടുക്കുക, അങ്ങനെ പറയാറുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അതായത് അങ്ങനത്തെ വല്ല കോൺസെപ്റ്റ്, അങ്ങനത്തെ ചിന്തകൾ, അതായത് നമ്മളൊരു ചെറിയ സഹായം കൊടുത്ത് അവിടെ തീരുന്നതാണോ, അതോ അങ്ങനെ ഒരു ഓൺഗോയിങ് കണ്ടിന്യൂഷനായിട്ട് അവർക്ക് മുന്നോട്ട് പോകാനുള്ള വഴികൾ, അങ്ങനെ എന്തെങ്കിലും ചിന്ത
പണ്ട് മുതൽ തന്നെ ഞങ്ങളുടെ പ്രോഗ്രാം അത് അങ്ങനെ ഒരു പ്രിൻസിപ്പിളെ ബേസ് ചെയ്തതാണ്. Empower the children, empower the persons to overcome the situations, vulnerable situations and become stronger persons. അപ്പോൾ ഞങ്ങളുടെ ടെക്നിക്കൽ സ്കൂൾസ് ഇപ്പോൾ ഇന്ത്യയിലായാലും നോർത്ത് ഇന്ത്യയിലൊക്കെ ആയാലും ഞങ്ങൾക്ക് ഇവിടെ ആഫ്രിക്കയിലായാലും ഞങ്ങൾക്ക് ടെക്നിക്കൽ സ്കൂൾസ് ഉണ്ട്. അവിടെയൊക്കെ ഈ സെൽഫ് സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോത്സാഹിപ്പിക്കുക, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ ഒത്തിരി ഒത്തിരി ആ ലൈനിലാണ് ഞങ്ങളുടെ ഫോക്കസ്. കൂടുതൽ മീൻ കൊടുക്കാതെ അവർ ആ വഴിയിൽ. പക്ഷേ ചില സിറ്റുവേഷൻസ് നമ്മൾ മീൻ തന്നെ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
There are people വളരെ മിസറബിൾ സിറ്റുവേഷനിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അത് വേറെ ഡയമെൻഷനാണ്.
അച്ഛൻ ഏകദേശം 6 മാസമായിട്ടാണ് കൂടുതലായിട്ട് ഈ മിഷൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ മിഷൻ്റെ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാകാം, അല്ലെങ്കിൽ പുതിയ സ്റ്റെപ്സ്, അതിൽ അച്ഛൻ്റെ ഉള്ളിൽ തന്നെ ഒരു പാഷൻ. ഇപ്പോൾ ചില എന്തെങ്കിലും ഇൻസിഡൻറ്റ്, ചിലപ്പോൾ ഈ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ കണ്ട ചില അനുഭവങ്ങൾ, ചില വിഷമങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഫയർ, ഒരു തീ കത്തുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ട്വിസ്റ്റ് അച്ഛൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ അങ്ങനെ ഒരു ട്വിസ്റ്റിന് കാരണം അതൊന്നും അച്ഛൻ പറയാമോ?
അങ്ങനെ പല ട്വിസ്റ്റുകളും ഉണ്ടായിട്ടുണ്ട്, പല ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്, പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്, പല സ്റ്റെപ്സ് നമ്മൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ ഫിലോസഫി പഠിച്ചിട്ട് ഞാനും എൻ്റെ കൂടെ 3 പേര്, ഞങ്ങൾ 4 ചെമ്മാച്ചന്മാർ ആദ്യമായിട്ട് ഇന്ത്യക്ക് പുറത്തു പോവുകയാണ്. ഞങ്ങൾ ദാറസലാമിലെത്തി, ടാൻസാനിയയ്ക്ക് പോവുകയാണ്. ദാറസലാമിൽ എത്തിയപ്പോഴത്തേക്ക് അവിടെയുള്ള കസ്റ്റംസുകാർ ഞങ്ങളെ പിടിച്ചിട്ട് ഞങ്ങളെ സെയിം ഫ്ലൈറ്റിൽ തിരിച്ച് ഇന്ത്യക്ക് വിടുകയാണ്. ഞങ്ങൾ ബോംബെയിലെത്തിയപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല. ബോംബെയിലെത്തിയപ്പോൾ ഞങ്ങളെ പിടിച്ചു വയ്ക്കുന്നു, എന്നിട്ട് ഞങ്ങളെ വളരെ ഹരസ് ചെയ്യുന്നു. അപ്പോൾ അവരുടെ വിചാരം ഞങ്ങളേതോ ഡ്രഗ് ഡീലേഴ്സാണെന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ വളരെ നമ്മളെ നിരുത്സാഹപ്പെടുത്താമായിരുന്നു. എന്തോ പേപ്പർ പ്രോബ്ലം ആയിരുന്നെന്ന്. പക്ഷേ ഞങ്ങൾ 3 പേര് ഇപ്പോഴും അച്ഛന്മാരാണ്. ഞങ്ങൾ അവിടെ പഠിച്ചു, ഞങ്ങൾ അച്ഛന്മാരായി 4 പേര്. ഇപ്പോഴും ഞങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നു. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്ക് ശക്തിയാണ് തന്നത്. അതുപോലെ തന്നെ മലേറിയ ടാൻസാനിയയിൽ പല പ്രാവശ്യം, ഞാനൊരു പ്രാവശ്യം 2 ദിവസം ഞാൻ അൺകോൺഷ്യസ് ആയിരുന്നു മലേറിയ പിടിച്ച്. അവിടെയൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ 4 വർഷം മുമ്പ് ഒരു പുതിയ മിഷൻ ഏറ്റെടുത്തു ഉഗാണ്ടയിൽ. അത് ഒരു ഏരിയ, ബിഷപ്പ്, അവിടുത്തെ ആർച്ച് ബിഷപ്പ് ആ ഏരിയ ഡിവൈഡ് ചെയ്ത് നമുക്ക് തരികയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വീട് കണ്ടു. ആ വീടിലാണ് ഞാൻ താമസിക്കേണ്ടത്. വീടിന് ഡോറില്ല, റൂഫുണ്ട്, വിൻഡോസ് ഫിക്സ് ചെയ്തിട്ടില്ല. പള്ളി യുദ്ധത്തിൽ തകർന്നു പോയിരിക്കുന്നു, റൂഫില്ല, റൂഫില്ലാത്ത കുറേ വാൾസ് മാത്രം, ഭിത്തികൾ മാത്രമേ ഉള്ളൂ. ആൾക്കാരൊക്കെ മരത്തിന് താഴെയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ആദ്യം അവിടെ എത്തി. പക്ഷേ ഞാൻ തമ്പുരാൻ എനിക്ക് ശക്തി തന്നു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, continue, don't stop, carry on. Okay. ഞാനവിടെ കിടന്നു. ആൾക്കാർ പറഞ്ഞു, അച്ഛൻ ഇവിടെ കിടക്കാൻ പോവാണോ? Don't worry, we will protect you. Okay. ഒരു മാസത്തിനുള്ളിൽ ആ ഹൗസിൻ്റെ ചുറ്റും വേലിയായി, ഡോറൊക്കെ ഫിക്സ് ചെയ്തു. പിന്നെ ഞങ്ങളൊരു പള്ളി പണം തീർന്നിട്ടില്ല ഇപ്പോഴും. അവിടെ സ്കൂളില്ലായിരുന്നു, ഇപ്പോൾ ഒരു സ്കൂളായി. അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ പല നമ്മൾ മിഷൻ ലൈഫിൽ നമ്മളങ്ങനെ ഒത്തിരി റിസൾട്ട് കാണുന്നുണ്ടായിരുന്നു. തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ശക്തി നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ സോഷ്യൽ വർക്കിലാണെങ്കിൽ ഞങ്ങൾ തന്നെ വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പാണെങ്കിലും ഞങ്ങൾ ഒത്തിരി റിസർച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറുതെ പോയി കുറേ കുട്ടികളെ എടുത്ത് പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഓർഫനേജ് തുടങ്ങുക, അല്ലെങ്കിൽ ചിൽഡ്രൻസ് ഹോം തുടങ്ങുക, അതല്ല നമ്മുടെ പോയിന്റ്. നമ്മൾ ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടാൻസാനിയയിലൊരു ചിൽഡ്രൻസ് ഹോം തുടങ്ങി, ഓർഫൻ ചിൽഡ്രന് വേണ്ടി. 10-70 പിള്ളേർ അവിടെ ഉണ്ട്. ഇതുപോലെ തന്നെ ഇന്ത്യയിൽ ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ സൗത്ത് വെസ്റ്റ് പ്രൊവിൻസിൽ ഏകദേശം 8 ചിൽഡ്രൻസ് ഹോം, ബോയ്സ് ഹോംസ് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ വേറെ ലെവലിലോട്ട് വളർന്നു. ഇപ്പം ഞങ്ങൾ വളർന്നു, അതൊക്കെ UN തിയറിയിലൊക്കെ ഉള്ളതാണ്. UN is propagating a theory of inclusion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഓർഫണേജ് തുടങ്ങി കഴിഞ്ഞാൽ ആ അവിടെ കൊണ്ടുവരുന്ന എല്ലാ കുട്ടികളും ഓർഫൻസാണ്. സൊസൈറ്റിയിലുള്ള എല്ലാവരും, സമൂഹത്തിലെല്ലാവരും പറയും, ഓ ആ അതുങ്ങൾ ഓർഫൻസാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രാൻഡ് ചെയ്യണം അവരെ. Orphans live in this house, we are just branding. അത് ഒരു രീതിയിൽ നോക്കിയാൽ that is A discrimination. നമ്മൾ ആ കുട്ടികളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊരു പുതിയ പോളിസി ഉഗാണ്ടയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്ന് പറഞ്ഞാൽ a normal boarding school orphan ചിൽഡ്രനെയും നമ്മൾ അതിനകത്ത് കൊണ്ടുവരുന്നു. ആ ഓർഫൺ ചിൽഡ്രൻ സാധാരണ കുട്ടികളുടെ കൂടെ അവർ പഠിച്ചു വളരുന്നു. മറ്റുള്ളവർക്ക് മനസ്സിലായില്ല ഇവർ ഓർഫൺസ് ആണോ മാതാപിതാക്കന്മാരുള്ളതാണോ. We don't treat them differently. അപ്പോൾ അത് നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പും, ഞങ്ങൾ വലിയ മെഗാ ഗ്രൂപ്പൊന്നുമല്ല, പക്ഷെ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു, ഇച്ചിരി ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഈ ഒരു മെത്തേഡ് ഒരു ഭയങ്കര ഒരു പുതുമയാർന്ന ഒരു സ്റ്റെപ്പാന്ന് തോന്നുന്നില്ല. കാരണം അച്ഛൻ ഈ പറഞ്ഞൊരു ചിന്ത, ഇത് ഇങ്ങനെയുള്ള കാര്യം നമ്മുടെ വീടുകളിൽ പോലും മറ്റു സ്ഥലങ്ങളിൽ നമ്മൾ പല അല്ലേ, നമ്മൾ തരംതിരിച്ച് മാറ്റി നിർത്തുമ്പോഴാണ് കൂടുതൽ പ്രശ്നം. നമ്മൾ എത്രയോ ചേർത്ത് നിർത്തുമ്പോഴാണ് കൂടുതൽ ഫലം ഉണ്ടാകുന്നല്ലോ. അച്ഛനിപ്പോൾ ഇത്രയും മിഷൻ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊക്കെയുള്ളൊരു ആകുലതയാണ്, യൂറോപ്പിൽ ഒരു കാലത്ത് ഇത്രയും വലിയ പള്ളികളും ഒരുപാട് സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പം അങ്ങനെ ഒരു അവസ്ഥയുണ്ട്, നമുക്ക് വലിയ പള്ളികളുണ്ട്, സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് യൂറോപ്പിൽ നോക്കുമ്പോൾ പലപ്പോഴും ഈ പള്ളികളിങ്ങനെ കിടക്കുകയാണ്, പക്ഷേ ഈ ഹൃദയത്തിൽ പള്ളി പണിയപ്പെടാതെ പോയെന്ന് സംശയമല്ല. പുറമെ പള്ളിയുണ്ട്, പക്ഷേ ആളുകൾ ഇതൊന്നും ആരാധനയ്ക്ക് വരുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല. അങ്ങനെ ഒരു ടെൻഷൻ എല്ലാവരുടെ ഉള്ളിലുണ്ടല്ലോ. നാട്ടിൽ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കപ്പേളകളും പള്ളികളൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നു. ഇത് ശരിക്കും ഒരു വെല്ലുവിളിയായിട്ട് അച്ഛൻ കാണുന്നുണ്ടോ? ഇതിനെ എങ്ങനെയാണ് അച്ഛൻ നോക്കുന്നത്?
തീർച്ചയായും എൻ്റെ വ്യക്തിപരമായ രീതിയിൽ ഞാൻ നോക്കുകയാണെങ്കിൽ, ഞാൻ എല്ലാ വർഷവും, എല്ലാ 2 വർഷം കൂടുമ്പോഴും ഞാൻ നാട്ടിൽ പോകും. ചിലപ്പോൾ എല്ലാ വർഷവും ചെറുതായിട്ടൊക്കെ പോകാറുണ്ട്. പലപ്പോഴും ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് ചില നമ്മുടെയൊക്കെ പള്ളികളൊക്കെ കാണുമ്പോൾ വളരെ ഹ്യൂജായിട്ടും. ഓഫ് കോഴ്സ് അതിൽ വേറെ ഡയമെൻഷൻ ഉണ്ട്, ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, അത് നല്ല കാര്യം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ വേറൊരു ഭാഗത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മരത്തിൻ്റെ താഴെ ജനങ്ങളുമായിട്ട് കുർബാന ചൊല്ലി മഴ വന്നു, ഞാൻ ഭയപ്പെട്ടു, ചിലപ്പോൾ മഴ വരുമ്പോൾ ഇവരെല്ലാം ഇട്ടിച്ച് പോകുന്നു, എന്നിട്ടും മഴയത്ത് നിന്ന് എൻ്റെ കൂടെ കുർബാന, കാരണം ആഫ്രിക്കയിലെ കുർബാന ചിലപ്പോൾ 2-2.5 മണിക്കൂറുകളൊക്കെ ഉണ്ട്, മഴയത്ത് നിന്ന് മഴ നനഞ്ഞ് എൻ്റെ കൂടെ കുർബാനയ്ക്ക് കൂടിയ ആൾക്കാരുടെ കൂടെയാണ്. അപ്പോൾ ഞാൻ ആ അനുഭവങ്ങളൊക്കെ വെച്ച് നാട്ടിൽ പോയിട്ട് വലിയ പള്ളികൾ, അതുപോലെ തന്നെ പലരും എയർ കണ്ടീഷൻ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുന്നു പള്ളികളിൽ. ഞാൻ ക്രിട്ടിസൈസ് ചെയ്യല്ല, പക്ഷേ ചിലപ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കും, ഇത്രയും ഇതിൻ്റെയൊക്കെ വലിയ കാര്യമുണ്ടോ? കാരണം ഞാൻ ലോകത്തിൻ്റെ വേറൊരു സ്ഥലം, ഒരു പരിതാപകരമായൊരു സിറ്റുവേഷൻ ഞാൻ കാണുന്നുണ്ട് യൂറോപ്പിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ വർഷങ്ങളെടുത്ത് നമ്മൾ വലിയ പള്ളികൾ യൂറോപ്പിൽ പണിത് കൂട്ടി, പക്ഷേ ഇപ്പോൾ ആൾക്കാരില്ല. പള്ളികൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള വരുമാനം നമുക്കില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ഞാൻ ചിന്തിക്കുന്ന ഇതാണ്, നമ്മുടെ വൈദികർ, നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ ആദ്യത്തെ ജോലി ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് മിഷണറി വർക്ക്. എൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തുക, എൻ്റെ വിശ്വാസം, ക്രിസ്തുവിനുള്ള വിശ്വാസം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ പള്ളികൾ പണിയാൻ ശ്രമിക്കുക. ഓരോ വൈദികനും ഓരോ മിഷണറിയും, വൈദികർ മാത്രമല്ല ഓരോ മിഷണറിയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈശോയെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. The church is struggling with faith. കാരണം ചർച്ചിൻ്റെ ആ ഫോക്കസ് അങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് church is becoming restless in Europe. നമ്മൾ കേരളത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലും നമ്മൾ കെയർഫുൾ ആയില്ലെങ്കിൽ ഇത് നമുക്ക് സംഭവിക്കും. നമ്മൾ വലിയ പള്ളികളും വലിയ മെഡിക്കൽ കോളേജുകളും വലിയ സ്വയാശ്രയ സ്കൂളുകളൊക്കെ പണിത് കൂട്ടും. ഒരിക്കൽ ഗവൺമെൻറ് വന്നുവെച്ചും പറയും, ഇത് നിങ്ങളുടെ പണിയല്ല, ഇത് നിങ്ങളുടെ പണിയല്ല, നിങ്ങൾ അച്ഛന്മാരാണെങ്കിൽ you preach gospel എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛന്മാർക്ക് പലർക്കും അത് ചെയ്യാൻ സാധിക്കാത്തൊരു ഗതികേട് വരും. സോ ഇതെൻ്റെ ഒബ്സർവേഷൻ. അപ്പോൾ നമ്മൾ ആ രീതിയിലോട്ട് മാറണം. നമ്മുടെ ബേസിക്കലി നമ്മുടെ വൈദികർ, നമ്മുടെ മിഷണറീസ്, നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ, നമ്മുടെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തുക, നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുക, അത് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുക എന്നുള്ളതാണ്.
അച്ഛനിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ മിഷൻ ഏരിയകളിലൂടെ യാത്ര ചെയ്യുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഹൃദയ സംവാദത്തിൽ പല രാജ്യങ്ങളിൽ നിന്ന് പലരും പങ്കുചേരുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്കെല്ലാം പ്രാർത്ഥന കൊണ്ട് ഇതിനോട് പങ്കുചേരാൻ പറ്റും. അപ്പോൾ അവർക്ക് അറിയാനും പറ്റിയ നല്ലതാണ്. അച്ഛന് കുറേ ആകുലതകളുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ചില സ്ഥലത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്കുള്ള സങ്കടം, ദൈവമേ അവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്, അല്ലെ? നമ്മളൊക്കെ ഒരുപാട് സുഖ സൗകര്യങ്ങൾ കഴിയുമ്പോൾ കുറേ മനുഷ്യർക്ക് ഇതൊന്നും ഇല്ലാതിരിക്കുന്നു. അച്ഛൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള വിങ്ങലുകളെന്ന് പറയാം, ആ ഒരു ദുഃഖങ്ങളും വിങ്ങലുകളും ആകുലതകളൊക്കെ ഒന്ന് ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.
ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആൾക്കാർ ആരാ, ഏത് ക്രിസ്ത്യാനിയുടെ ഒരു ഉത്തരവാദിത്വമാണ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇത് സഭ നമ്മുടെ കുടുംബമാണ്. നമ്മൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. ഇത് അതിനകത്ത് സുറിയാനി എന്നോ ലത്തീനെന്നോ മലങ്കരയെന്നോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പൊന്നോ ഈ ഗ്രൂപ്പൊന്നും ഇല്ല. നമ്മൾ സഭ, നമ്മൾ പ്രാർത്ഥിക്കണം, എല്ലാ ക്രിസ്ത്യാനികൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ അഗെയിൻ നമ്മുടെ സെൻറ്റ് ജോണിൻ്റെ ഗോസ്പലിൽ പറഞ്ഞിട്ടുണ്ട്, I tell you to love one another. Now love one another, പരസ്പരം സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുക. അപ്പോൾ ഈ ലോകം മുഴുവനും നമുക്ക് ഒത്തിരി ആൾക്കാരുണ്ട് കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നവർക്ക്. ഓരോരുത്തർക്കും അവരുടേതായ ചലഞ്ചസും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഒരുമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സോ അതാണ് ആദ്യത്തെ പോയിന്റ് ഞാൻ പറയുന്നത്, സപ്പോർട്ട് ത്രൂ പ്രയർ. നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് പ്രാർത്ഥന മാത്രം പോരാ, നമ്മുടെ സ്നേഹം, നമ്മുടെ മിഷണറിമാരോടുള്ള സ്നേഹം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാമെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക.
ഇപ്പം അച്ഛൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു, അതായത് എത്രയോ വൈദികരും സന്യസ്തരും അൽമായ പ്രേക്ഷിതരൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ അല്ലേ ഈ പാവങ്ങളുടെ കൂടെ ഓരോ ബുദ്ധിമുട്ടുകളിൽ ഇങ്ങനെ പങ്കുചേർന്ന് ആരും അറിയാതെ ആരും കാണാതെ ഒരു മെയിൻ സ്ട്രീമിൽ വരാതെ ഒരു TV-യിലും വരാതെ ഒരു പത്രത്തിലും ഫോട്ടോ വരാതെ എത്രയോ പേരിങ്ങനെ അല്ല മറഞ്ഞിരിക്കുന്നു. സാധാരണ പറഞ്ഞതുപോലെ ഒരു ഫ്ലൈറ്റ് താഴെ വീഴുമ്പോൾ അത് വലിയ ന്യൂസാവുന്നു അല്ലേ? പക്ഷെ എത്രയോ ഫ്ലൈറ്റ് അതേ സമയത്ത് ആകാശത്ത് കൂടെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയല്ലേ. പലപ്പോഴും ഈ ക്രൈസ്തവ ആത്മീയ ശുശ്രൂഷയെ എനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായും,
എത്രയോ ശുശ്രൂഷകളാണ് കത്തോലിക്ക സഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ശുശ്രൂഷകൾ വീഴ്ചയുണ്ടാകുമ്പോൾ അത് പക്ഷെ ഭയങ്കര ന്യൂസാകുന്നു അല്ലേ?
തീർച്ചയായും.
MSFS സഭ ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ദൈവവിളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളെ വൈദികാർത്ഥികളാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ അതാത് കോൺഗ്രിഗേഷൻ അവരുടെ പോസിറ്റീവായ കാര്യങ്ങൾ, അവർക്കൊരു അട്രാക്ഷൻ, ഇപ്പോൾ ആദ്യ നാളുകളിലൊക്കെ വളരെ പോസിറ്റീവായ അട്രാക്ഷൻ ബിൽഡപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അച്ഛൻ ഇപ്പോൾ ഒരു കുട്ടി MSFS അച്ഛനാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അച്ഛൻ എന്താണ് ഹൈലൈറ്റ് ചെയ്യാൻ തോന്നുന്നത്? അല്ലെങ്കിൽ സഭ എന്ത് കാര്യത്തിലേക്കാണ് അവരെ ആകർഷിക്കാൻ ശ്രമിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, ഒരു കുട്ടി 10ാം ക്ലാസ് കഴിഞ്ഞോ അല്ലെങ്കിൽ +2 കഴിഞ്ഞിട്ട് ഒരു വൈദികനാകാൻ ആഗ്രഹിക്കുന്നു, ഒരു മിഷണറി ആകാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ അവൻ്റെ ആ ലോകത്തോട്ട് നോക്കുമ്പോൾ ഞാൻ അവൻ്റെ ആ വ്യഗ്രതകളെ കുറിച്ച് ചിന്തിക്കുകയാണ്. He's curious. അവന് ഭയങ്ങളുണ്ടാകാം, അവന് ചിന്തകളുണ്ടാകാം. കാരണം അവൻ്റെ ഭാവിയെക്കുറിച്ചാണ് അവൻ ചിന്തിക്കുന്നത്. വെറുതെ ഒരു മിഷണറി ആകുന്നതല്ല. He's struggling with his cares. അപ്പോൾ ഞാൻ അവനോട് പറയും, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്ന പരിപാടികൾ. ഓക്കെ, ഞങ്ങൾക്ക് പള്ളികളുണ്ട്, സ്കൂളുകളുണ്ട്, ഞങ്ങൾക്ക് പ്രീച്ചിങ് ഗ്രൂപ്പ്സ്, വെല്ലുവിളികളുണ്ട്.
ചലഞ്ചസ്, വെല്ലുവിളികളല്ലേ?
ഞാൻ എക്സാക്ട്ലി അങ്ങനെ പറയും. കാരണം ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരി ചേരുന്നതിന് മുമ്പായിട്ട് എന്നോട് ചില വൈദികർ അങ്ങനെ പറഞ്ഞു തന്നു. എന്നോടൊരു വൈദ്യൻ പറഞ്ഞതാണ്, നിനക്ക് തോന്നുകയാണ് വൈദികനാകുന്നത് നല്ല സുഖം പിടിച്ച ഏർപ്പാടാ, നല്ല ആഹാരം കിട്ടും, നല്ല വണ്ടികൾ കിട്ടും, നിനക്ക് ലോകം മുഴുവൻ കറങ്ങി നടക്കാം, ഇതാണ് നിൻ്റെ ചിന്തയെങ്കിൽ പോകണ്ട. വൈദികനായ ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്, ഇന്നത്തെ ലോകത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് നീ ചിന്തിക്കുക എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ ഒരു വാണിങ് നമുക്ക് ഇന്നത്തെ കുട്ടികൾക്കും കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ പറയുക, നീ ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ ചേർന്ന് കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ ഇംഗ്ലണ്ട് വിടാം, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് വിടാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അട്രാക്ഷൻ സീക്കിംഗ് ആയിട്ടുള്ള പോളിസീസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കുകയില്ല. So it will break up.
Isho തന്നെ പറഞ്ഞത് കുരിശെടുത്തിട്ട് തന്നെ അനുഗമിക്കാനാണല്ലോ, കുരിശ് മാറ്റി വെക്കാനുള്ള വഴി പറയാന്നല്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. സോ അങ്ങനെ ഒരു പോളിസിയാണ് ഞാൻ പേഴ്സണലി, അത് എൻ്റെ കോൺഗ്രിഗേഷനും അങ്ങനെ തന്നെയാണ്. MSF കോൺഗ്രിഗേഷൻ്റെ പോളിസി അതാണ്. ഞങ്ങൾക്ക് 5 മൈനർ സെമിനാരി കേരളത്തിലുണ്ട്. ഇവിടെ എല്ലാം വളരെ ഡ്രാസ്റ്റിക്കായിട്ട് നമ്പർ കുറഞ്ഞു വന്നു, വൊക്കേഷൻ കുറഞ്ഞു വന്നു. ഈ 5 മൈനർ സെമിനാരീസ് ഇതെല്ലാം പല പ്രൊവിൻസിൻ്റെയാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ slowly we are concentrating on other areas. ഞങ്ങൾ ഒരു കാലത്ത് തമിഴ്നാട്ടിൽ ഒത്തിരി കിട്ടി, സോ കേരളത്തിൽ നിന്ന് ഒത്തിരി കിട്ടി, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഒത്തിരി കിട്ടി. ഇപ്പോൾ അത് മൂവ് ചെയ്ത് തമിഴ്നാട്ടിൽ നിന്നും പോയി, ഇപ്പോൾ അത് ബീഹാർ, ജാർഖണ്ഡ് ആ ഏരിയയിൽ നല്ലൊരു കളക്ഷൻ ഉണ്ട്. പക്ഷേ ജനറലി ഇന്ത്യയിൽ വൊക്കേഷൻ വളരെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വേറൊരു, ഞങ്ങൾക്ക് നല്ല കോൺസെൻട്രേഷൻ ആഫ്രിക്കയിലുണ്ട്. കാമറൂണിൽ ഞങ്ങളുടെ ഒരു വൊക്കേഷൻ ഹബ്ബാണ്. ഇതുപോലെ തന്നെ യുഗാണ്ടയിൽ നല്ലൊരു ഹബ്ബുണ്ട് ഞങ്ങൾക്ക്. It is coming up now. ഞങ്ങൾ ഈ വർഷം മൂവ് ചെയ്യുന്ന ഏരിയയാണ്, we are moving to Indonesia, Vietnam. അവിടെ we are building up another hub. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്യൂച്ചറിന് വേണ്ടി we have to build up such kind of vocation hubs. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇപ്പോഴത്തന്നെ നമ്മൾ ഈ കേരളത്തിലുള്ള അച്ഛന്മാർ, ഞങ്ങൾക്ക് ജർമ്മനിയിലും ഒക്കെ വർക്ക് ചെയ്യുന്ന അച്ഛന്മാരെല്ലാം ഇന്ത്യയിൽ നിന്നുള്ള അച്ഛന്മാരാണ് മോസ്റ്റ് ഓഫ് ദം. അവരെല്ലാം ഇവിടെയുണ്ട്. യൂറോപ്പിലേക്ക് വരുന്ന യൂറോപ്യൻ സഭയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
കുറേ കാലം മുമ്പ് യൂറോപ്പിൽ നിന്ന് അച്ഛന്മാർ ഈസ്റ്റിലോട്ട് വന്നു, നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്നു. ഇനി ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, ഒരു 10-60 വർഷങ്ങൾക്ക് ശേഷം ആഫ്രിക്കയിൽ നിന്ന് ചിലപ്പോൾ അച്ഛന്മാർ ഏഷ്യയിലോട്ട് വരും, അല്ലെങ്കിൽ ഇന്തോനേഷ്യക്കാർ നേരെ ഇങ്ങോട്ട് വരും. So it is a movement. സഭ ഒരിക്കലും മരിക്കില്ല. നമ്മൾ അത് പ്രൊമോട്ട് ചെയ്യണം. എവിടെ വൊക്കേഷൻ ഉണ്ടോ നമ്മളവിടെ പ്രൊമോട്ട് ചെയ്ത് ക്രിസ്തുവിൻ്റെ വചനം ലോകം മുഴുവൻ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കണം. അതാണ് എൻ്റെ വ്യൂ.
അച്ഛൻ, ഈ ഹൃദയ സംവാദത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികളാണല്ലോ, അവർക്കൊരാശ്വാസവും സന്തോഷം കിട്ടുന്ന ഒരു കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അച്ഛൻ ഇത്രയും രാജ്യങ്ങളിൽ നടക്കുമ്പോഴൊക്കെയും ഈ കേരളത്തിലെ നമ്മുടെ അച്ഛന്മാരെ കുറിച്ചൊരു സ്വകാര്യ അഹങ്കാരം അഭിമാനം തോന്നിയിട്ടില്ലേ? അവരുടെ പാഷനും കമ്മിറ്റ്മെൻറ്റും. ഇപ്പം അച്ഛൻ പോലും ഈ ഇത്രയും രാജ്യക്കാർ അച്ഛൻ്റെ സഭയിലുണ്ടായിട്ട് ഈ മിഷൻ കാര്യങ്ങൾക്ക് ഒരു മലയാളി അച്ഛനെ ഏൽപ്പിച്ചു എന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ കുടുംബങ്ങളുടെയും വിശ്വാസ പൈതൃകത്തിൻ്റെയൊക്കെ ബലം അച്ഛൻ അതുകൂടി ഒന്ന് പറഞ്ഞ് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് അല്ലേ ഒരു സന്തോഷവും തുടർന്ന് പ്രാർത്ഥിക്കാൻ ഒരു ഉത്തേജനമായിട്ടത് മാറട്ടെ.
തീർച്ചയായും ലോകസഭയ്ക്ക് കേരള സഭ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എത്രയോ വൈദികർ, എത്രയോ സിസ്റ്റേഴ്സ്, എത്രയോ ബിഷപ്പുമാർ. ആഫ്രിക്കയിലൊക്കെ മലയാളി ബിഷപ്സ് ഉണ്ട്, എത്രയോ ബിഷപ്സ്. ഇത് വലിയൊരു സഹായമാണ്, വലിയൊരു സംഭാവനയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മുടെ കേരള സഭയുടെ ചരിത്രം നമുക്ക് ഒരു പൈതൃകമുണ്ട്. സെൻറ്റ് തോമസ് ക്രിസ്ത്യൻസ് നമ്മൾ വളർന്നു വന്നു. പിന്നെ ഇപ്പോൾ ലത്തീൻ സഭയായാലും അല്ലെങ്കിൽ മലങ്കര സഭയായാലും നമുക്ക് വളരെ ഡീപ്പായിട്ടുള്ളൊരു സ്പിരിച്വാലിറ്റി ഉണ്ട്, ഒരു ട്രഡീഷണൽ വേ ഓഫ് ലൈഫുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഉൾക്കൊണ്ട അല്ലെങ്കിൽ ഇതിൽ നിന്നും ഉയർന്നു വന്ന ഒരു വേ ഓഫ് ലൈഫ്. അതുമാത്രമല്ല, ഫെയ്ത്ത് ലൈഫ് മാത്രമല്ല, മലയാളി ഒരു കാലത്തൊരു ചോദ്യം ഉണ്ടായി, എന്തുകൊണ്ട് ദുബായ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ, ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് മാത്രമല്ല, ഇപ്പോൾ ഓസ്ട്രേലിയയും യൂറോപ്പ് അമേരിക്കയിലൊക്കെ എന്തുകൊണ്ട് അവിടുത്തെ എംപ്ലോയേഴ്സ് മലയാളികളെ പ്രൊമോട്ട് ചെയ്യുന്നു? അപ്പോൾ അതിന് ഒരു ഉത്തരവ് ഇതാണ്, മലയാളീസ് are reliable, അവളെ നമുക്ക് റിലൈ ചെയ്യാം, ഒന്ന്. രണ്ടാമതായിട്ട് they are hard working, they can go through hard situations. ഇത് മിഷണറി ലൈഫിലുമുണ്ട്. മിഷണറി ലൈഫിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ missionaries going to any part of the world. കഴിഞ്ഞ ദിവസം ഞാൻ ഷാലോം ഗ്രൂപ്പിനോട് പറയായിരുന്നു, ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് സൺഡേയിൽ ഈവനിങ്ങിൽ അഭിഷേകാഗ്നി കാണാനായിട്ട് വീട്ടിലെല്ലാവരും ടിവിയുടെ മുമ്പിലിരിക്കുക. അന്ന് വരെ എനിക്കറിയില്ലായിരുന്നു ഇതെന്താണെന്ന്. അപ്പോൾ വീട്ടിലെല്ലാവരും, എന്നിട്ട് നമ്മുടെ വട്ടായച്ചൻ പ്രാർത്ഥിക്കുമ്പോൾ വട്ടായച്ചൻ്റെ കൂടെ കൈവൊക്കുന്നതുകൊണ്ട് എൻ്റെ നെഫ്യൂസും എല്ലാവരും കൈവൊക്കുന്നു പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു കാര്യമാണ്.
ആൾക്കാരിൽ വീണ്ടും വിശ്വാസത്തിൻ്റെ പ്രചോദനം വരുന്നു. അതൊരു നല്ലൊരു കാര്യമാണ്. ഇതുപോലെ തന്നെ ShalomTV ഞാൻ ഉഗാണ്ടയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെയുള്ള മലയാളീസും സൺഡേ ഈവനിങ് അവരിങ്ങനെ ഒരുമിച്ച് കൂടി ShalomTV കണ്ടുകൊണ്ട് അഭിഷേകാഗ്നി പ്രാർത്ഥന നമ്മുടെ വട്ടായച്ചൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കുക. സോ it is വളരെ എൻകറേജിങ്. സോ നമ്മളിപ്പോൾ കേരള സഭയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം നമ്മൾ കൂടുതൽ വൊക്കേഷൻ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മൾ ഫാമിലി ലൈഫിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ പണ്ടുണ്ടായിരുന്ന കാര്യങ്ങൾ വീടുകളിൽ എല്ലാ ദിവസവും കൊന്തയിലും പ്രാർത്ഥനയും കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഞാൻ ഇന്നലെ സ്വിറ്റ്സർലൻഡിൽ ഒരു റിട്രീറ്റ് അറ്റൻഡ് ചെയ്യായിരുന്നു. അതിൻ്റെ മെയിൻ കോൺസെൻട്രേഷൻ ഇതാണ്, how to empower families in faith. അപ്പോൾ ഒരു പ്രീച്ചർ, ഫാദർ ബിങ് എന്ന് പറയും, വളരെ വെൽ നോൺ പ്രീച്ചറാണ്. അദ്ദേഹം പറയുകയാണ്, പിശാച് ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തി ഫാമിലിയിലെ പ്രാർത്ഥനയെ തകർക്കുക എന്നുള്ളതാണ്. ഫാമിലിയിലെ കുടുംബത്തിലെ പ്രാർത്ഥനാരൂപി തകർത്താൽ അവൻ രക്ഷപ്പെട്ടു. അവിടെ തുടങ്ങുന്നു നമ്മുടെ നാശം. അപ്പോൾ കുടുംബ പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റാണ്. കുഞ്ഞുങ്ങളെ ഒരുമിച്ചിരുത്തി പ്രാർത്ഥിക്കുക, മാതാപിതാക്കന്മാർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക, സൺഡേ എല്ലാവരും ഒരുമിച്ച് പള്ളിയിൽ പോവുക. അങ്ങനെ ഒരു നമ്മളൊരു ഫാമിലി സ്പിരിച്വാലിറ്റി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും.
പ്രിയമുള്ളവരെ, ഹൃദയ സംവാദത്തിൽ ഹൃദയപൂർവ്വം നമ്മോട് സംസാരിച്ചുകൊണ്ടിരുന്നത് തോമസ് ചൊഴിതറ MSFS അച്ഛനാണ്. ഒരുപാട് വിശേഷങ്ങൾ അച്ഛനെ ഇനിയും പറയാനുണ്ട്. ഇങ്ങനെ സമയപരിമിതി കൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അച്ഛൻ പറഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ ശരിക്കും ജ്വലിക്കുകയായിരുന്നു. എന്തെങ്കിലും കൊടുക്കണം എന്ന ഒരു തീരുമാനത്തോടെയാകും എല്ലാവരും ഈ പ്രോഗ്രാം കണ്ട് അവസാനിപ്പിക്കുന്നത്. അച്ഛൻ ഒരുപാട് നന്ദി. അച്ഛൻ്റെ എല്ലാ മിനിസ്ട്രീസിനും എല്ലാ ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നു.
Thank you.